Hello, welcome back to Lincy's Link. എല്ലാ കൂട്ടുകാർക്കും ലിൻസീസ് ലിങ്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കമ്പോസ്റ്റ് മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മൾ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു ടെൻഷനാണ് നമ്മുടെ എന്നും ഈ അരിയുന്ന പച്ചക്കറിയുടെയൊക്കെ പീൽസ് വെറുതെ നമ്മൾ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒരു വളമാക്കി നമുക്ക് മാറ്റാൻ പറ്റും. അതിനെ വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ദേ ഞാൻ ഇന്ന് അരിഞ്ഞ നമുക്ക് യൂസ് ചെയ്ത പച്ചക്കറികളുടെയൊക്കെ ഒരു പീലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണത് ഡിസ്പോസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ചട്ടിയിൽ അടിവശം ഇങ്ങനെ പ്ലാസ്റ്റിക് കുപ്പികളാണ് നിങ്ങൾക്ക് അടിവശം കട്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നല്ലപോലെ മണ്ണിലേക്ക് ഇറക്കി വെക്കുക. ഇത് കണ്ടോ, ഇതങ്ങനെ ഇറക്കി വെച്ചിരിക്കുന്നതാണ്. അന്നേരം ആ ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നു കഴിയാൻ നേരം നമ്മുടെ പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ ഈ കുപ്പിക്കകത്തേക്ക് ഇട്ട് വെക്കും. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇത് നാച്ചുറലി അങ്ങ് അലിഞ്ഞ് മണ്ണിനോട് ചേർന്നോളും. അതായത് ഇതിൻ്റെ നല്ല ഗുണങ്ങളൊക്കെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റും, ഈസി ആയിട്ട് അബ്സോർബായി കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ കാക്ക ഒന്ന് കൊത്തിക്കൊണ്ട് പോവോ അങ്ങനെ ഈച്ച വരുമോ എന്നൊന്നും ഒരു പ്രശ്നവുമില്ല, ഒരു സ്മെല്ലിൻ്റെ ഒന്നും ഒരു പ്രശ്നവുമില്ല. അത് ആ ഒരു രീതി. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനി ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ പറിച്ചെടുത്ത പച്ചക്കറികളൊക്കെയാണിത് കേട്ടോ. അന്നേരം അത് ഞാൻ കുറച്ച് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്തതിന് ശേഷം പച്ചക്കറികളുടെ പീൽസ് എല്ലാം കൊണ്ടുപോയി ഞാൻ ആ കുപ്പിക്കകത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചു. അപ്പോൾ അത് ആ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഇനി വളർന്നു വരികയും ചെയ്യും. നമുക്ക് പരിസരത്തിന് നല്ല നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. കാക്ക കൊത്തിക്കൊണ്ട് വന്ന് ഈച്ച വരുമോന്നൊന്നും പേടിക്കുകയും വേണ്ട. അതൊരു നല്ലൊരു മെത്തേഡാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. ഇത് നമ്മുടെ ഇന്ന് തന്നെ ഞാൻ വിളവെടുത്തൊരു മത്തങ്ങയാണ്. അപ്പോൾ ഈ മത്തങ്ങ ഒത്തിരി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കേട്ടോ. അന്നേരം ഞാനിത് പകുതി എടുത്ത് സൂപ്പ് ഉണ്ടാക്കാനും കുറച്ചെടുത്ത് സാമ്പാറിലും ഒക്കെ ഇട്ടു. പിന്നെ ഇത് കുക്കുംബറൊക്കെ കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികൾ എല്ലാ എല്ലാത്തിനും നമ്മൾ ചെറിയൊരു കുപ്പി ഉണ്ടെങ്കിൽ ചട്ടിക്കകത്തോ അല്ലെങ്കിൽ ഗ്രോ ബാഗ്സിലൊക്കെ അങ്ങനെ ചെയ്യും. ഗ്രോ ബാഗ്സിൽ നിന്നും ഞാനത് ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്യുമ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാട്ടോ. ചൂടായതുകൊണ്ട് തന്നെ എല്ലാം തന്നെ ഉണങ്ങി വാടിയൊക്കെയാണ് നിൽക്കുന്നത്. ഇത് ഈ പ്രശ്നം ഇപ്പം ഈ കാലാവസ്ഥയുടെ ചേഞ്ച് കൊണ്ടാവും നമ്മുടെ മുളക് ചെടിയാണേലും എല്ലാം വാടിയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ചെടിക്കൊക്കെ നല്ലൊരു ഉത്സാഹം, ഒരു ഉണർവൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാനിതുപോലെ ഉണങ്ങിയ ചെടിയുടെ ബാക്കി ഇതൊക്കെ കട്ട് ചെയ്ത് മാറ്റി മാറ്റുകയാണ്. പിന്നെ കുറച്ച് കോവയ്ക്കായൊക്കെ കിട്ടി. ഇതൊക്കെ ഇതെല്ലാം കൂടി ഒരു സാമ്പാർ വെക്കാൻ വേണ്ടി ഞാനെടുത്ത് അരിഞ്ഞും വെച്ചിട്ടുണ്ട് കുറച്ച്.
ഇതുപോലെ പഴുക്കുന്ന മുളക് നിങ്ങൾ എന്തോ ചെയ്യുന്നതെന്നൊന്ന് പറയണം. ഞാൻ പിന്നെ റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെക്കാറുണ്ട്. ചില്ലി പേസ്റ്റിനൊക്കെ എടുക്കും. അല്ലാതെ വേറെ കറിക്കും തോരനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതല്ലാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. കാരണം ഒരുപാട് പച്ചമുളകും ഒക്കെയുണ്ട്. നമ്മൾ നമ്മൾ കൃഷി ചെയ്ത് തന്നെ എടുക്കുന്നതായതുകൊണ്ട് അത് കഴിക്കാൻ നേരം നല്ല ടേസ്റ്റും കേട്ടോ. ഇപ്പം ഭയ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ ഒരു നേരം വെള്ളം ഒഴിച്ചാലും ചെടികൾക്കൊന്നും അത്ര അങ്ങോട്ട് ശരിയാകുന്നില്ല. ആ ഒരു ഉന്മേഷക്കുറവൊക്കെ ഉണ്ട്. വളമിടാനാന്നേലും പേടിയാണ്. കാരണം ഈ വെയിലത്ത് വളമിട്ട് കഴിഞ്ഞാൽ ചെടിയെല്ലാം ഉണങ്ങി പോകത്തില്ലേ. അത് ഇപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണെങ്കിൽ വെയിലാണെങ്കിൽ ഭയങ്കര വെയിലും അതുപോലെ മഴയാണെങ്കിൽ അത് ഭയങ്കര മഴയും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ നമുക്കതുപോലെ തന്നെ നേരത്തെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ന സമയത്ത് മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ അന്നേരമേ പെയ്യത്തുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അപ്പോൾ വേണ്ട, ഇന്ന് ഞാൻ പറിച്ചെടുത്ത കുറച്ച് പച്ചക്കറിയൊക്കെയാണ്. ഇതെല്ലാം അരിഞ്ഞ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് എടുത്ത് വെച്ചു. ബാക്കിയെല്ലാം എടുത്ത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. വെളിയിലിരുന്നാൽ അതിൻ്റെ അകത്ത് ഈച്ചയും കൊതുകും എല്ലാം വന്ന് നമുക്ക് അത് പന്നലായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് എപ്പോഴും വെക്കും. ഈ ഈ ഒരു ബോക്സ് വളരെ നല്ലതാണ് കേട്ടോ, ഇതിങ്ങനെ പച്ചക്കറികൾ വെക്കാൻ വേണ്ടിയിട്ട്. എസ്പെഷ്യലി ഇന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഞാനൊരു ബോക്സിലാക്കിയതാണ്. അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് വെക്കും. ഉള്ളി ഒരു ബോക്സിൽ, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം വേറെ വേറെ ബോക്സിലാക്കി എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അത് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് അത് മേടിച്ചത്. ഒരുപാട് വലിയ പ്രൈസൊന്നുമല്ല, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിനേ ഉള്ളൂ. അതിൻ്റെ അത് ഞാൻ ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിച്ചോ. പിന്നെ ഇനിയിപ്പം ബൊഗൈൻവില്ലയൊക്കെ പൂക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. ചെടികളൊക്കെ പൂ ഒരുമാതിരിയൊക്കെ പൂക്കളൊക്കെ ആയി ഉണ്ട്. എങ്കിലും വെയിൽ കാരണമെല്ലാം ഇപ്പം പിന്നെ വൈകിട്ടായതുകൊണ്ട് തന്നെ എല്ലാ ചെടികളും ഞാൻ നനച്ചു കൊടുക്കുകയാണ്. എല്ലാം നല്ലപോലെ നനയ്ക്കും കേട്ടോ. അതാണ്, അതുകൊണ്ടാണ് ചെടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ ഉണങ്ങിപ്പോയി. കാരണം ഇതെല്ലാം ഇരിക്കുന്നത് നല്ലപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്താണ്. അതുകൊണ്ട് വലിയ ഷെയ്ഡില്ലാത്ത സ്ഥലത്ത്, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് നേരം നനയ്ക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പക്ഷേ സമയക്കുറവ് മൂലം ഒരു സമയത്ത് ഒരു ഒരു നേരത്തെ ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ലെമൺ വൈനാണ്. ലെമൺ വൈൻ നിറച്ച് പൂത്ത് നിൽക്കണം, നിറയെ കായുമായിട്ടുണ്ട് കേട്ടോ. അതിന് നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റായിട്ടുള്ളൊരു ഫ്രൂട്ടാണത്. പിന്നെ കുറച്ച് പുട്ടുണ്ടാക്കി. അതുപോലെ തന്നെ വൈകിട്ടൊരു ബ്രൗണി, ചെറുതായിട്ടൊരു ചോക്ലേറ്റ് ബ്രൗണി കൂടി ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ഒരു ചായയും കുടിച്ചു. ഇന്നത്തെ ദിവസം ഒരു വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ bye bye friends, see you next video. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Till then take care, bye bye, see you next video.